ശ്രീനാരായണ മന്ദിര സമിതിയുടെ നേതൃത്വത്തിൽ കർക്കിടക വാവിനോടനുബന്ധിച്ചുള്ള പിതൃബലി തർപ്പണത്തിനായി വിവിധ ഗുരു സെന്ററുകളിലും ഗുരുദേവഗിരിയിലും വിപുലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. ഓഗസ്റ്റ് മൂന്ന് പുലർച്ചെ അഞ്ച് മുപ്പത് മുതൽ പന്ത്രണ്ട് വരെയാണ് ഗുരുദേവഗിരിയിൽ ബലിതർപ്പണം നടത്തുക. ഗുരുദേവഗിരി മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന ബലിതർപ്പണം ഒരു മണിക്കൂർ വീതമുള്ള ബാച്ചുകളായി പന്ത്രണ്ട് മണിവരെ തുടരും. പതിനൊന്നിന് പിതൃക്കളുടെ ആത്മശാന്തിക്കായുള്ള തിലസായുജ്യ ഹോമം നടക്കും. നാലിന് ഞായറാഴ്ചയും അമാവാസിയുള്ളതിനാൽ അന്നും ബലിയിടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗകര്യവും ഗുരുദേവഗിരിയിൽ ഉണ്ടായിരിക്കും. നാലിന് രാവിലെ ഏഴ് മുപ്പതിനായിരിക്കും ബലിയിടൽ കർമ്മം നടക്കുക. ദൂരെ നിന്നുള്ളവർക്ക് തലേ ദിവസം ഇവിടെ എത്തി താമസിച്ച് പുലർച്ചെ കുളിച്ച് ബലിയിട്ട് മടങ്ങുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. ബലിതർപ്പണത്തിന് ശേഷം ലഘുഭക്ഷണവും ഉണ്ടായിരിക്കും. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ആരംഭിച്ചിട്ടുള്ള കർക്കിടക പൂജ ആഗസ്റ്റ് പതിനാറ് വരെ തുടരും. മലാട് കുരാർ ഗുരു ശാരദാ മഹേശ്വര ക്ഷേത്രാങ്കണത്തിൽ ഈ വർഷത്തെ കർക്കിടക വാവുബലി ചടങ്ങുകൾക്ക് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കും. ആഗസ്റ്റ് നാലിന് രാവിലെ ആറ് മണിക്ക് ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. ക്ഷേത്രം മേൽശാന്തി നേതൃത്വം നൽകും. മീര റോഡ് ഗുരു സെന്ററിൽ ശ്രീനാരായണ മന്ദിര സമിതി മീര റോഡ് ദഹിസർ ഭയന്തർ യൂണിറ്റിൽ ആഗസ്റ്റ് മൂന്നിന് ശനിയാഴ്ച രാവിലെ സദാനന്ദൻ ശാന്തി, ആമ്പാടി ശാന്തി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ രാവിലെ ആറ് മുതൽ പത്ത് വരെ കർക്കിടക വാവു ബലിതർപ്പണം, പിതൃനമസ്കാരം, തിലഹവനം എന്നിവ ഉണ്ടായിരിക്കുമെന്ന് യൂണിറ്റ് സെക്രട്ടറി സുമിൻ സോമൻ അറിയിച്ചു.